ഞാനാണ് ചെയ്തിരിക്കുന്നത്, ഡയറക്റ്റ് ചെയ്യുന്നത്.
സാറൊക്കെ പണ്ട് കാലത്ത് ചെയ്തിരുന്ന ഒരു ത്രൂ ഔട്ട് കോമഡി പടങ്ങൾ കുറേ ഉണ്ടായിരുന്നു.
ആ
അത്തരത്തിലുള്ള പടങ്ങൾ ഇന്നും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഫിലിം ഫ്യൂച്ചറിൽ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും. ഞാനിപ്പോൾ അടുത്തതല്ല, അതിന് അത് കഴിഞ്ഞിട്ടുള്ളൊരു സിനിമ ഞാൻ അങ്ങനത്തെ പ്ലാൻ ചെയ്തു. അതിന് പ്രോപ്പറായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് കിട്ടണം. നമ്മളിപ്പോൾ കോമഡി മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ല, സ്ക്രിപ്റ്റ് നന്നായിരിക്കണം, എന്നാൽ മാത്രമേ അതിനൊരു സക്സസ് കിട്ടുള്ളൂ.
സാർ, ഇപ്പോൾ ഒരു സിനി ഒരു ആക്ടർ ഒരു ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം ഒരു വർഷമൊക്കെ എടുത്ത ഒരു സിനിമ ചെയ്യുന്നത്. അത് പണ്ടത്തെ കാലത്തൊക്കെ ഒരു മാസം തന്നെ സാറൊക്കെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഒരു മാസമൊന്നുമില്ല, ഇരുപത് ദിവസം കൊണ്ട് വലിയ വലിയ സിനിമകൾ ഇരുപത് ദിവസം കൊണ്ട് നൂറും ഇരുന്നൂറും ദിവസം ഓടിയ സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഏതാ പറഞ്ഞത്, ഇപ്പോൾ എല്ലാ ഫെസിലിറ്റീസും കൂടിപ്പോയി. ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പം അതിനനുസരിച്ച് സിനിമ കളക്ഷൻ മാറിയിട്ടുണ്ട്. സിനിമയുടെ ഇപ്പോൾ പണ്ടത്തെ മാതിരിയല്ലല്ലോ.
ആ,
പണ്ട് ഒരു എന്താ പറയുന്നത്, നൂറ് കോടി ഇരുന്നൂറ് കോടി.
നൂറ് കോടി എന്നൊക്കെ പറയുന്നത്.
ഇപ്പം manjil virinja pookal എന്ന സിനിമ ഈ അടുത്ത് ഞാനിങ്ങനെ കണ്ടതാണ്. അത് ഒരു ഒരു കോടിയുടെ അടുത്ത് കളക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഇന്നായിരുന്നെങ്കിൽ നൂറ് കോടിയായിരുന്നു.
നൂറ് കോടിയാണ്.
അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അന്ന് ടിക്കറ്റ് റേറ്റ് അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ.
ഇന്ന് ടിക്കറ്റ് റേറ്റ് അത്രയാണ്.
വൈഡ് റിലീസായി.
വൈഡ് റിലീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ അങ്ങനെ വരും. പക്ഷേ അന്ന് സാറ്റലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്, ഒ ടി ടി ഒന്നും ഇല്ലാത്തതുകൊണ്ട് അന്ന് അതിനൊരു വലിയ പ്രോബ്ലം കിട്ടിയിരുന്നില്ല. അപ്പം ഇന്ന് സാറ്റലൈറ്റും ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സിനിമയ്ക്കത് ഒരു പ്രൊഡ്യൂസർക്ക് അത് വലിയ ഗുണമായിട്ട് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നല്ല ഒരുപാട് കാശ് മുടക്കി സിനിമ എടുക്കുന്നത്.
സാർ ഒരു ദ- ഒരു മാസം മാക്സിമം എത്ര സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് അങ്ങനെ?
ഞാൻ ഇരുപത്തേഴ് ഇരുപത്തെട്ട് മൂന്ന് വർഷം ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തേഴിനെ ഞാൻ കുറച്ചു, മനസ്സിലായത് ശരിയല്ല. അങ്ങനെ പിന്നെ കുറച്ച് പതിനാറാക്കി.
മലയാളത്തിൽ സാറിന്റെ ഫസ്റ്റ് പടം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളല്ലേ?
വന്നില്ല.
അതിന് ശേഷം ഏത് വർഷം വരെ സാറ് സജീവമായിട്ട് മലയാളത്തിൽ ഉണ്ടായിരുന്നത്?
ഞാൻ നയൻറ്റി ഫോർ വരെയൊക്കെ ഉണ്ടായിരുന്നു, സജീവമായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാനൊരു ഫോർ ഇയേഴ്സ് ബ്രേക്ക് ഇട്ടു. പിന്നെയും തിരിച്ചു വന്നു, നാലഞ്ച് പടം ചെയ്തു. പിന്നെ അങ്ങനെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെയ്യും, ഡയറക്റ്റ് ചെയ്യും.
ഇന്നിപ്പോ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു റീല് വൈറലായ ആൾ പോലും സിനിമയിൽ കയറാൻ സിമ്പിൾ ആയിട്ടുള്ള കാലഘട്ടത്തിൽ സാറ് പഴയ സീനിയർ ആർട്ടിസ്റ്റ് ഇങ്ങനെ മാറി നിൽക്കുന്നൊരു.
മാറി നിൽക്കുന്നല്ല, ഇപ്പോൾ എനിക്ക് പറ്റുന്നൊരു കഥാപാത്രം, അത് എനിക്ക് ഒരു ഒരു ലൈഫ് ഉണ്ടാക്കും എന്ന് തോന്നുന്ന ഒരു കഥാപാത്രം വരുമ്പോൾ തീർച്ചയായിട്ടും ചെയ്യും. ഞാൻ അഭിനയിക്കണമെങ്കിൽ ഒരുപാട് സിനിമ അഭിനയിക്കാൻ പറ്റും, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമുക്കിഷ്ടപ്പെടണം. അത് എനിക്കൊരു എന്താ പറയുന്ന ഒരു എനിക്ക് തോന്നണം ഇത് ഞാൻ ചെയ്താൽ നന്നായിരിക്കും.
സാർ
ഒരു ഒരുപക്ഷെ സാർ ഇവിടെ ഇല്ലാത്തത് കൊണ്ടും ആയിരിക്കില്ലേ, കാരണം കുറെയൊക്കെ മിസ്സായി പോകുന്നത്.
ആ ഞാൻ ലണ്ടനിലാണ് താമസിക്കുന്നത്. പക്ഷെ എന്നാലും മിസ്സിങ് അങ്ങനെയൊന്നുമില്ല. എന്നെ അവിടെ അവിടെയും തിരഞ്ഞ അപ്പോൾ ഈ അടുത്ത് ബ്രഹ്മത്തിൽ അഭിനയിച്ചു, ഇപ്പോൾ ഒമർ ലുലുവിൻ്റെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവരെങ്ങനെയെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് വിളിച്ചോളും.
സാർ ഞാൻ ഒരു സാറിനെ പറ്റി ഒരു കഥ കഥയാണോ എന്നുള്ളത് സാറിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. ഇപ്പോൾ പണ്ടത്തെ കാലത്തെ സാറിന് ഇങ്ങനെ ഈ ബാങ്കിങ് ഇത്രത്തോളം ഇല്ലല്ലോ. അപ്പോൾ ഓരോ ലൊക്കേഷനിൽ നിന്ന് ഇങ്ങനെ കിട്ടുന്ന പൈസകൾ ബാങ്കിൽ കൊണ്ട് ഇടാൻ പറ്റാതെ അത് സ്യൂട്ട് കേസിൽ ഇങ്ങനെ വെക്കും. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ അതിൽ നിന്ന് കൊടുക്കും.
അല്ല, അന്ന് നമ്മളൊരു സൗഹൃദ വലയുണ്ടായിരുന്നു, നമുക്ക് വലിയ സൗഹൃദം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാനത് എൻ്റെ കയ്യിലുണ്ടാവാറുണ്ട്. അത്യാവശ്യം ആർക്കെങ്കിലും വന്നാൽ, സിനിമയുടെ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ്റെ ആവശ്യങ്ങൾക്ക് വന്നാൽ ഞാനത് കൊടുക്കാറുണ്ട്. ചിലർ തിരിച്ചു തരാറുണ്ട്, ചിലത് കിട്ടാറില്ല. പക്ഷെ അതൊന്നും വലിയ, നമ്മളന്നൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്തായിരുന്നു സിനിമയൊക്കെ സംഭവിച്ചിരുന്നത്. Okay,
Okay, thank you, thank you sir, thank you.
okay, ശരി, thank you very much.
thank you, thank you.